കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി വിവാഹവേഷത്തിൽ മറ്റൊരാൾക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും വീഡിയോയുമൊക്കെ പുറത്തു വന്നിരുന്നു. ഇവർ വിവാഹിതരായോ എന്ന ചോദ്യചിഹ്നവുമായി രേണുവിന്റെ ചിത്രങ്ങൾ വൈറലായി മാറിയിരുന്നു ആ ഒരു സമയത്ത്. ഭർത്താവ് മരിച്ച ശേഷം ഇനിയൊരു വിവാഹമില്ലെന്ന് പറഞ്ഞ രേണു ഇതെല്ലാം മറന്നോ എന്നിങ്ങനെ ചോദ്യങ്ങളും ആ ഒരു സമയത്ത് ഉയർന്നു വന്നു. ഒടുവിൽ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് ഡോക്ടർ മനു ഗോപിനാഥ്. ആയുർവേദ ഡോക്ടറായ മനുവായിരുന്നു രേണുവിനൊപ്പം ആ ഒരു ഫോട്ടോഷൂട്ടിൽ ഉണ്ടായിരുന്നത്. ഇങ്ങനൊരു ഫോട്ടോ എടുക്കാനുണ്ടായ കാരണം എന്താണെന്നും ഇപ്പോൾ അതിന്റെ പേരിലുണ്ടായ വിവാദങ്ങളെക്കുറിച്ചുമൊക്കെ മനോരമ ഓൺലൈൻ നൽകിയ അഭിമുഖത്തിലൂടെ മനു വ്യക്തമാക്കിയിരിക്കുകയാണ്. ഡോക്ടർ മനു പറയുന്നത് ഇങ്ങനെ: ഞാനും രേണുസുധിയും വിവാഹിതരായെന്ന തരത്തിൽ പ്രചരിക്കുന്ന ഫോട്ടോ ഒരു ബ്യൂട്ടി ക്ലിനിക്കിന് വേണ്ടി ഞങ്ങൾ അഭിനയിച്ച പരസ്യചിത്രമാണ്. അതിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പാർലറിന്റെ പരസ്യം ചെയ്യുമ്പോൾ വിവാഹത്തിന് വേണ്ടിയുള്ള മേക്കപ്പ് ഒക്കെയല്ലേ ചെയ്യാൻ പറ്റൂ. അല്ലാതെ സോഷ്യൽ മീഡിയ പറയുന്നത് പോലെ ഒരു കണ്ടന്റ് അല്ല ഇതെന്ന് മനസ്സിലാക്കണം. ആദ്യം ഈ പ്രൊജക്റ്റ് പ്ലാൻ ചെയ്തത് ടെലിവിഷൻ താരം അനുമോളെ വെച്ചിട്ടാണ്. പക്ഷേ അവർ പിന്മാറി. ഞാനും ഫോട്ടോഷൂട്ടും മോഡലിംഗും ഒക്കെ ചെയ്യുന്ന ആളാണ്. മുമ്പും മുഖം പൊള്ളലേറ്റ സൂസൻ തോമസ് എന്ന പെൺകുട്ടിയോടൊപ്പം ഫോട്ടോഷൂട്ട് ചെയ്തിരുന്നു. അതും വൈറലായി. വർഷത്തിൽ ഒരു പ്രൊജക്റ്റ് ചെയ്യുക എന്നത് എന്റെ രീതിയാണ്. രേണുവിനൊപ്പം ഫോട്ടോഷൂട്ട് ചെയ്തത് വൈറലായതിൽ സന്തോഷമുണ്ട്. പക്ഷേ ഞാൻ രേണുവിനെ വിവാഹം കഴിച്ചെന്ന രീതിയിൽ അത് പ്രചരിക്കുകയാണ്. രേണു ഇപ്പോൾ ശ്രദ്ധിക്കപ്പെട്ട് നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ അതും വൈറലായതെന്നും മനു വ്യക്തമാക്കി.